തീഹാർ ജയിലിൽ നിന്നും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി പുറത്തുവന്ന ഡൽഹി മുഖ്യമന്ത്രി Arvind Kejriwal ഉയർത്തുന്ന ചോദ്യങ്ങൾ 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഗതി നിയന്ത്രിക്കത്തക്ക വിധം ശക്തമായി. ഈ സെപ്റ്റംബർ 17-ന് 75 വയസ്സ് തികയുകയും 2014-ൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിരുന്ന നരേന്ദ്രമോദി ഉണ്ടാക്കിയ പാർട്ടി നേതാക്കളുടെ റിട്ടയർമെന്റ് പ്രായ നിബന്ധന അനുസരിച്ച് അദ്ദേഹം പാർട്ടിയുടെയും സർക്കാരിന്റെയും ഔദ്യോഗിക പദവികൾ എല്ലാം ഉപേക്ഷിച്ച് BJP മുതിർന്ന നേതാക്കൾക്കായി ഉണ്ടാക്കിയിരിക്കുന്ന മാർഗദർശക മണ്ഡലിൽ ഒതുങ്ങുകയും ചെയ്താൽ ആരാവും മോദിയുടെ ഗ്യാരണ്ടികൾ നടപ്പാക്കുക? അമിത്ഷയോ? പാർട്ടിയുടെ പ്രകടന പത്രികയ്ക്ക് തന്നെ മോദിയുടെ ഗ്യാരണ്ടി എന്ന് നാമകരണം ചെയ്ത BJPക്ക് അവഗണിക്കാനാവാത്ത വിധം മർമ്മത്ത് കൊണ്ട അടിയായി ആ ചോദ്യം. പാർട്ടിയുടെ ദേശീയ അധ്യക്ഷൻ JP നഡ്ഡയും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ അമിത്ഷയും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ഉത്തരവുമായി എത്തി. അവർ പറഞ്ഞു, BJPയിൽ അങ്ങനെയൊരു നിയമമില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ നയിക്കുന്ന മോദി തന്നെ അടുത്ത 5 വർഷവും പ്രധാനമന്ത്രിയായി തുടരും. 1951-ൽ ജനിച്ച രാജ്നാഥ് സിംഗും 2027-ൽ പ്രായപരിധി കഴിയും. ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി 2014-ൽ LK അദ്വാനിയെ ഒതുക്കിക്കൊണ്ട് BJPയുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ നായക സ്ഥാനത്തേക്ക് വന്നപ്പോൾ പാർട്ടിയിലെ വൻ തോക്കുകളായിരുന്ന അദ്വാനിയെയും മുരളി മനോഹർ ജോഷിയെയും ജസ്വന്ത സിൻഹയെയും പോലുള്ള നേതാക്കളെ ഒതുക്കി ഇരുത്തുവാൻ കണ്ടുപിടിച്ച ആയുധമായിരുന്നു 75 വയസ്സ് എന്ന പ്രായപരിധി. 75 കഴിഞ്ഞവർക്കെല്ലാം വേണ്ടി അന്ന് പാർട്ടി കണ്ടുപിടിച്ച സംവിധാനമാണ് ഒരു അധികാരവും അവകാശവും ഇല്ലാത്ത പാർട്ടിയുടെ മാർഗദർശക മണ്ഡൽ. അന്തരിച്ച പ്രധാനമന്ത്രി AB Vajpayee, Advani, Murali Manohar Joshi, Narendra Modi, അമിത്ഷയ്ക്ക് വേണ്ടി പാർട്ടി അധ്യക്ഷ സ്ഥാനം ത്യജിച്ച രാജ്നാഥ് സിംഗ് എന്നിവരാണ് മാർഗദർശക മണ്ഡലിലെ അംഗങ്ങൾ. വാജ്പേയി സർക്കാരിലെ ധനമന്ത്രിയും അദ്വാനി പക്ഷക്കാരനുമായിരുന്ന യശ്വന്ത് സിൻഹയെ ഒതുക്കിയെങ്കിലും മണ്ഡലിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. മോദിയുടെ ശക്തനായ വിമർശകനായ യശ്വന്ത് 75 കഴിഞ്ഞാൽ മസ്തിഷ്ക മരണം സംഭവിക്കും എന്നാണ് BJPക്കാരുടെ ചിന്ത എന്നുവരെ പറഞ്ഞു. ആ സമിതി ഒരിക്കലെങ്കിലും കൂടുകയോ മാർഗദർശനം നൽകുകയോ ചെയ്തിട്ടില്ല. ഇൻഡോറിൽ നിന്നും 1989 മുതൽ 2014 വരെ 8 തവണ ജയിച്ച് 20 വർഷത്തിലേറെ MP ആയിരുന്ന സുമിത്ര മഹാജനെയും ഒന്നും കൊടുക്കാതെ പറഞ്ഞയച്ചു. 82-കാരിയായിരുന്നു അവർ. ആദ്യ അംഗമായ വാജ്പേയി കടന്നുപോയി. പാർട്ടിയുടെ പരമോന്നത സമിതിയായ പാർലമെന്ററി ബോർഡിൽ മോദിയും രാജ്നാഥ് സിംഗും അംഗങ്ങളാണ്. ആ സമിതി കൃത്യമായി കൂടി തീരുമാനങ്ങൾ എടുക്കുന്നുമുണ്ട്.
സെപ്റ്റംബർ 17-ന് 75 വയസ്സ് തികയുമ്പോൾ നരേന്ദ്രമോദിക്കും ഈ സമിതിയിലേക്ക് ചേക്കേറേണ്ടി വരില്ലേ? അങ്ങനെ വന്നാൽ ആരാവും പ്രധാനമന്ത്രി? പുതിയ പ്രധാനമന്ത്രിക്ക് മോദിയുടെ ഗ്യാരണ്ടികൾ നടപ്പാക്കുവാൻ എന്ത് ഉത്തരവാദിത്തമാണ് ഉണ്ടാവുക? കേജ്രിവാൾ ചോദിക്കുന്നു. മോദിക്ക് പ്രായപരിധിയുടെ ചട്ടം ബാധകമാവില്ലെന്ന് ഈ ചട്ടത്തെ 2019-ലും ശക്തമായി ന്യായീകരിച്ച അമിത്ഷാ വിശദീകരിച്ചിട്ടുണ്ട്. കർണാടക മുഖ്യമന്ത്രിയായിരുന്ന യെദ്യൂരപ്പ, ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന ആനന്ദിബെൻ തുടങ്ങിയവരുടെ കാര്യത്തിൽ ഈ നിബന്ധന നടപ്പാക്കുകയും ചെയ്തു. അത് മാറില്ലെന്ന് ആർക്ക് പറയാനാവും? 2014-ലും 2019-ലും ഈ നിബന്ധനയെക്കുറിച്ച് വാചാലമായവർ പക്ഷേ ഗുജറാത്തിലും മധ്യപ്രദേശിലും ഈ നിബന്ധനയ്ക്ക് ഇളവ് നൽകി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ രംഗത്ത് ഇറക്കിയിട്ടുണ്ട്. രാഷ്ട്രീയ പ്രവർത്തകർക്ക് റിട്ടയർമെന്റ് പ്രായം വേണ്ടതല്ലേ? നിശ്ചയമായും റിട്ടയർമെന്റ് പ്രായവും മത്സരിക്കാവുന്ന തവണകളും നിയമം മൂലം നിയന്ത്രിക്കപ്പെടണം. യുവാക്കൾക്ക് കടന്നു വരുന്നതിന് അവസരം കിട്ടുവാൻ അത് കാരണമാവും. നിയമപരമായ നിയന്ത്രണം ഇല്ലാതെ വന്നാൽ ഓരോ പാർട്ടിയിലെയും പ്രമുഖരും അവരുടെ ഏറാമൂലികളും മാത്രം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്യും. ചിലരുടെ ഏകാധിപത്യം അനായാസം നടപ്പാവുകയും ചെയ്യും. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന് പ്രചരിപ്പിക്കുന്നവർ ലക്ഷ്യം വെക്കുന്നത് ഒരു പാർട്ടി ഒരു നേതാവ് എന്നാണെന്നും കേജ്രിവാൾ ആരോപിച്ചു. തന്റെ വാദം വളരെ മനോഹരമായി അവതരിപ്പിച്ച അദ്ദേഹം പ്രതിപക്ഷത്തെ മാത്രമല്ല BJPയിലെയും പ്രമുഖ നേതാക്കളെ എല്ലാം നിഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നതായി ചൂണ്ടിക്കാണിച്ചു. മോദി അധികാരത്തിൽ തിരിച്ചെത്തിയാൽ പ്രതിപക്ഷ നേതാക്കളായ ബംഗാളിലെ മമതാ ബാനർജി, തമിഴ്നാട്ടിലെ MK Stalin, ബീഹാറിലെ തേജസ്വി യാദവ്, കേരളത്തിലെ പിണറായി വിജയൻ, മഹാരാഷ്ട്രയിലെ ഉദ്ധവ് താക്കറെ തുടങ്ങിയവരെയെല്ലാം ജയിലിലാക്കപ്പെടും എന്ന് കേജ്രിവാൾ ആരോപിച്ചു. ഉത്തർപ്രദേശിലെ 51-കാരനായ BJP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് 2 മാസത്തിനകം പുറത്താക്കപ്പെടുമെന്നും കേജ്രിവാൾ പറഞ്ഞു. 2017 മുതൽ UP മുഖ്യമന്ത്രിയാണ് യോഗി. 2005 മുതൽ മധ്യപ്രദേശ് മുഖ്യമന്ത്രിയായിരുന്ന ശിവരാജ് സിംഗ് ചൗഹാന്റെ നേതൃത്വത്തിൽ മധ്യപ്രദേശിൽ അധികാരം നിലനിർത്തിയ BJP പാലം കടന്നപ്പോൾ ചൗഹാനെ മറന്നു. ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന മോദിയുമായി ഒരിക്കൽ BJPയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി സ്ഥാനത്തിന് അവകാശം പറഞ്ഞ നേതാവായിരുന്നു ചൗഹാൻ. 1950-ൽ ജനിച്ച അദ്ദേഹത്തിന് 74 വയസ്സായി. വാജ്പേയി സർക്കാരിൽ മന്ത്രിയായിരുന്ന 2003 മുതൽ 2 വട്ടം രാജസ്ഥാൻ മുഖ്യമന്ത്രിയായിരുന്ന വസുന്ധര രാജ് സിന്ധ്യയെയും മുഖ്യമന്ത്രി സ്ഥാനത്തു നിന്നും നീക്കി. 2014 മുതൽ 2024 വരെ ഹരിയാന മുഖ്യമന്ത്രിയായിരുന്ന മനോഹർ ലാലിനെയും മാറ്റി.
2003 മുതൽ 2018 വരെ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയായിരുന്ന രമൺ സിംഗിനെയും മാറ്റി. ഇതെല്ലാം ഒരു പാർട്ടി ഒരു നേതാവ് എന്ന പ്രയാണത്തിലേക്കുള്ള ചവിട്ടുപടികളാക്കപ്പെടുകയാണ് കേജ്‌രിവാൾ പറയുന്നു. കാലത്തിന്റെ അടയാളങ്ങൾ കൃത്യമായല്ലേ വ്യാഖ്യാനിക്കപ്പെടുന്നത്? ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ നാലാം ഘട്ടം പിന്നിടുമ്പോൾ BJPയുടെ ആത്മവിശ്വാസം ശക്തമാണ്. പുതിയ മന്ത്രിസഭ അധികാരത്തിൽ വന്നാൽ ഉടനെ താൻ G7 സമ്മേളനത്തിന് പോകും എന്നെല്ലാമാണ് മോദി അവകാശപ്പെടുന്നത്. തനിക്ക് പ്രയോജനം ഉണ്ടാക്കാനാവാത്ത ഒരു വിഷയത്തെക്കുറിച്ചും പ്രധാനമന്ത്രി പ്രതികരിക്കില്ല. അതുകൊണ്ട് തന്നെ കേജ്‌രിവാൾ ഉന്നയിച്ച ചോദ്യങ്ങൾ സംബന്ധിച്ച് അദ്ദേഹം കേട്ട മട്ടില്ല. ഉത്തർപ്രദേശിലെ ഒരു കുഗ്രാമത്തിൽ ഒരു നേതാവ് വോട്ട് ജിഹാദിനെ കുറിച്ച് പറഞ്ഞത് കേൾക്കുകയും ചെയ്തു. രാഹുലും ഇക്കുറി അതേ തന്ത്രം തന്നെ സ്വീകരിക്കുന്നു. പ്രധാനമന്ത്രി പറയുന്ന ഒന്നിനെക്കുറിച്ചും പ്രതികരിക്കില്ല. അദ്ദേഹം പറയാൻ ആഗ്രഹിക്കുന്നവ പറയുന്നു എന്ന് മാത്രം. രണ്ടാം ഘട്ടം കഴിഞ്ഞതോടെ ആരംഭിച്ച മുസ്ലിം വിരുദ്ധ പ്രസംഗങ്ങളിൽ നിന്നെല്ലാം മോദി ഇപ്പോൾ സ്വയം വിമുക്തനാവുകയാണ്. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ പാവപ്പെട്ട ആദിവാസികളുടെ സ്വത്ത് പിടിച്ചെടുത്ത് മുസ്ലിമുകൾക്ക് കൊടുക്കും എന്ന് രാജസ്ഥാനിലെ ആദിവാസി മേഖലകളിൽ പ്രസംഗിച്ച മോദി കൂടുതൽ കുട്ടികളുള്ളവർ നുഴഞ്ഞുകയറ്റക്കാർ എന്ന് നടത്തിയ വിവാദ പരാമർശങ്ങൾ ഒന്നും മുസ്ലിമുകളെ കുറിച്ചായിരുന്നില്ലെന്ന് അദ്ദേഹം ഒരു സ്വകാര്യ ചാനലിന് കൊടുത്ത അഭിമുഖത്തിൽ വിശദീകരിച്ചു. ജനം എനിക്ക് വോട്ട് ചെയ്യും. ഹിന്ദു മുസ്ലിം വിഷയം രാഷ്ട്രീയത്തിൽ ഉയർത്തുന്ന ദിവസം മുതൽ പൊതുജീവിതത്തിൽ ജീവിക്കാൻ എനിക്ക് അർഹതയില്ലാതാവും, ഞാനത് ചെയ്യില്ല, അദ്ദേഹം ചാനലിനോട് പറഞ്ഞു. മുസ്ലിം വിഭാഗം മോദിക്ക് വോട്ട് ചെയ്യുമോ എന്ന അവതാരകയുടെ ചോദ്യത്തിനാണ് മോദി ഈ ഉത്തരം പറഞ്ഞത്. കൂടുതൽ കുട്ടികൾ ഉള്ളവർ എന്ന് പറഞ്ഞാൽ എങ്ങനെ മുസ്ലിമുകൾ എന്നാവും അദ്ദേഹം ചോദിച്ചു. ഹിന്ദു കുടുംബങ്ങളിലും ഇതുണ്ടാകാം. ഞാൻ പാവങ്ങളെയാണ് ഉദ്ദേശിച്ചത്. എവിടെയെല്ലാം ദാരിദ്ര്യമുണ്ടോ അവിടെ കൂടുതൽ കുട്ടികൾ ഉണ്ടാവും. നിങ്ങളുടെ കുട്ടികളെ സർക്കാർ പാലിക്കുന്ന അവസ്ഥ ഉണ്ടാകരുതെന്നാണ് പറഞ്ഞത്. എത്ര മനോഹരമായ വ്യാഖ്യാനം. തന്റെ വാക്കുകൾ ആഗോളതലത്തിൽ ഉണ്ടാക്കിയ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് മോദിക്ക് മനസ്സിലായിരിക്കും എന്ന് വ്യക്തം. പണ്ട് അദ്വാനി പ്രധാനമന്ത്രി പദ സ്ഥാനാർത്ഥിയായിരിക്കെ ഇമേജ് മെച്ചപ്പെടുത്താൻ പാകിസ്ഥാൻ സ്ഥാപകനായ ജിന്നയെ പ്രകീർത്തിച്ചതും അതോടെ സംഘപരിവാറിന്റെ കണ്ണിലെ കരടായതും ചരിത്രം. ഇന്ത്യ മുന്നണിക്കാർക്കും പ്രത്യാശ വളരുകയാണ്. മഹാരാഷ്ട്രയിൽ BJP മുന്നണി പ്രതീക്ഷിച്ച വിജയം ഉണ്ടാവില്ലെന്ന് ഘടകകക്ഷികൾ തന്നെ സമ്മതിച്ചു കഴിഞ്ഞു. ശരത് പവാറിനും ഉദ്ധവ് താക്കറേക്കും ആണത്രേ ജനപിന്തുണ കൂടുതൽ. ബംഗാളിലും ഉത്തർപ്രദേശിലും ഇന്ത്യ മുന്നണി കൂടുതൽ പ്രതീക്ഷ അർപ്പിക്കുന്നു. എങ്കിലും ലോക്സഭയിൽ ഭൂരിപക്ഷം എന്ന സ്വപ്നം അകലെ തന്നെയാണ്. മോദിയുടെ ഗ്യാരണ്ടിക്ക് ബദലായി കേജ്‌രിവാൾ ജനത്തിന് നൽകിയ 10 ഉറപ്പുകളെക്കുറിച്ച് പോലും രണ്ടാളും പ്രതികരിച്ചില്ല.
ഇന്ത്യ മുന്നണിയിലെ മറ്റ് കക്ഷികളെല്ലാം കേജ്രിവാളിന്റെ വാഗ്ദാനങ്ങൾ നടപ്പാക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞു. പാവപ്പെട്ടവർക്ക് 24 മണിക്കൂറും സൗജന്യ വൈദ്യുതി, സർക്കാർ സ്കൂളുകൾ മെച്ചപ്പെടുത്തും, സൗജന്യ വിദ്യാഭ്യാസം നൽകും, എല്ലാ ജില്ലയിലും മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രികൾ സ്ഥാപിക്കും, എല്ലാ ഗ്രാമങ്ങളിലും സൗജന്യ ചികിത്സയ്ക്കായി മെഹല്ല ആശുപത്രികൾ തുടങ്ങും, ചൈന പിടിച്ച ഇന്ത്യയുടെ ഭൂപ്രദേശങ്ങൾ തിരിച്ചുപിടിക്കുവാൻ സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകും, അഗ്നിവീർ നിർത്തലാക്കും, ഇപ്പോൾ ഉള്ളവരെ സ്ഥിരപ്പെടുത്തും, സ്വാമിനാഥൻ റിപ്പോർട്ട് പ്രകാരം വിളകൾക്ക് താങ്ങുവില നൽകും, ഡൽഹിക്ക് പൂർണ്ണ സംസ്ഥാന പദവി നൽകും, ഒരു വർഷം കൊണ്ട് 2 കോടി തൊഴിലവസരം ഉണ്ടാക്കും, അഴിമതി വിരുദ്ധ നടപടികൾ ശക്തമാക്കും, GST നടപടികൾ ലഘൂകരിക്കും. ഇവയാണ് 10 ഉറപ്പുകൾ. 543-ൽ 21 സീറ്റിൽ മാത്രം മത്സരിക്കുന്ന പാർട്ടിയാണ് കേജ്രിവാളിന്റെ ആം ആദ്മി. മോദി മഹാരാഷ്ട്രയിൽ കോൺഗ്രസിനെതിരെ പുതിയ ബോംബ് പൊട്ടിച്ചു. കോൺഗ്രസിന് ന്യൂനപക്ഷം എന്നാൽ അവരുടെ വോട്ട് ബാങ്ക് മാത്രമാണ്, അതായത് മുസ്ലിമുകൾ മാത്രമാണ്. രാജ്യത്തിന്റെ ആകെ വരുമാനത്തിന്റെ 15% അവർ മുസ്ലിമുകൾക്കായി നീക്കിവെക്കും, ബാക്കി എല്ലാവർക്കുമായി വീതിക്കും. ഇതേക്കുറിച്ചുള്ള വാസ്തവം പറയാനാവില്ലെങ്കിലും കോൺഗ്രസിന് ന്യൂനപക്ഷമെന്നാൽ മുസ്ലിമുകൾ മാത്രമാണെന്ന അനുഭവം ഭാരതത്തിലെ മറ്റ് ന്യൂനപക്ഷങ്ങൾക്കെങ്കിലും ഉള്ളതാണ്. ന്യൂനപക്ഷങ്ങൾക്കുള്ള സർക്കാർ ആനുകൂല്യങ്ങളിൽ 80% മുസ്ലിമുകൾക്കായി നീക്കിവെച്ചത് കോൺഗ്രസ് ആണ്. മുസ്ലിമുകളുടെ കഷ്ടപ്പാടുകൾ പഠിക്കുന്നതിന് സച്ചാർ കമ്മീഷൻ നിയോഗിച്ച കോൺഗ്രസ് മറ്റ് ന്യൂനപക്ഷങ്ങളുടെ കാര്യം അവഗണിച്ചു. മുസ്ലിം ന്യൂനപക്ഷത്തിന് മതാടിസ്ഥാനത്തിൽ സംവരണം ഏർപ്പെടുത്തുന്നതിന് ഒരു മടിയും ഇല്ലാതിരുന്ന കോൺഗ്രസ് പട്ടികജാതിക്കാരായ ക്രൈസ്തവർക്ക് ആ ആനുകൂല്യം അനുവദിക്കണമെന്ന ആവശ്യം കേട്ട ഭാവം പോലും നടിച്ചില്ല. സോണിയാഗാന്ധിക്ക് ലഭിച്ച MP ഫണ്ടിൽ 70% ഒരു മതത്തിൽപ്പെട്ടവർക്കാണ് കൊടുത്തതെന്ന ആരോപണവും BJP ഉയർത്തി. കണക്കുകൾ ഉദ്ധരിച്ച് മറുപടി പറയാവുന്ന ഒരു വിഷയം കിട്ടിയിട്ടും കോൺഗ്രസ് വാ തുറക്കുന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എത്ര കനത്ത തിരിച്ചടി ഉണ്ടായാലും പിണറായി അതുകൊണ്ട് രാജിവെക്കും എന്ന തെറ്റിദ്ധാരണ ആർക്കും ഇല്ല. കേന്ദ്ര സർക്കാരിന്റെ കയ്യിലുള്ള ചരടുകൾ മുറുക്കിയാൽ മാത്രമേ വല്ലതും നടക്കൂ. മോദി സർക്കാർ വന്നാൽ അങ്ങനെ മുറുക്കപ്പെടാൻ ഇടയില്ല.
ഇന്ത്യ മുന്നണി വന്നാൽ എല്ലാം ആവിയാവുകയും ചെയ്യും. അതുകൊണ്ട് പിണറായിക്ക് അധികം ഭയപ്പെടാനില്ല. സർക്കാരിന്റെ പ്രതിച്ഛായ മെച്ചപ്പെടുത്താൻ പാർട്ടി വല്ല ആലോചനയും നടത്തിയാൽ ഈ പദവി കിട്ടാവുന്നവരെല്ലാം ഇപ്പോൾ പരിക്കേറ്റ സ്ഥിതിയിലാക്കപ്പെട്ടിട്ടുണ്ട്. KK Shailaja വല്ലാതെ ആക്രമിക്കപ്പെട്ട ദിനങ്ങളാണ് കടന്നുപോയത്. തോമസ് ഐസക്കും പത്തനംതിട്ട കടക്കുന്ന ലക്ഷണമില്ല. സ്വപ്ന സുരേഷിന്റെ കഥകൾ നിരവധിയുണ്ട്. അതെല്ലാം വെച്ച് നോക്കുമ്പോൾ എന്ത് വന്നാലും പിണറായി താരതമ്യേന സുരക്ഷിതനാണ്. പിന്നെ പ്രായം, 1945 ജനിച്ച അദ്ദേഹത്തിന് 79 വയസ്സായി. 2026 ആകുമ്പോഴേക്കും 81 വയസ്സാവും. പാർട്ടി നിബന്ധന അനുസരിച്ച് തുടർച്ചയായി 2 വട്ടമാണ് മത്സരിക്കുവാൻ ഒരാൾക്ക് സാധിക്കുക. BJPയിലെ പോലെ ഈ നിയമം പിണറായിക്ക് വേണ്ടി മാറ്റപ്പെടുമോ എന്ന് കാത്തിരുന്ന് കാണണം. അദ്ദേഹം കണ്ണുരുട്ടിയാൽ മുട്ടിടിക്കാത്ത ആരുണ്ട് അവരുടെ പാർട്ടിയിൽ? സൗമ്യ എന്ന യുവതിയെ തീവണ്ടിയിൽ നിന്നും തള്ളിയിട്ട് പീഡിപ്പിച്ചു കൊന്ന ഗോവിന്ദച്ചാമിമാരുടെ നാടാവുകയാണോ കേരളം? എല്ലാവരും പരസ്യമായി അപലപിക്കുന്ന സ്ത്രീ പീഡനത്തെ രഹസ്യമായി താലോലിക്കുന്നവരായി ജീവിക്കുകയാണ് നാം. ഗോവിന്ദച്ചാമിക്ക് വേണ്ടി കോടതിയിൽ ഹാജരാകുന്ന ഒന്നാം തരം അഡ്വക്കേറ്റുമാർ തന്നെ ഒന്നാമത്തെ സാക്ഷി. പണ്ട് നായ്ക്കളെ കൊല്ലുന്നതിനുള്ള അനുമതിക്ക് വേണ്ടി സുപ്രീം കോടതിയെ സമീപിച്ചപ്പോൾ നായ്ക്കൾക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകരെ കണ്ട് ഏത് പട്ടി കൊടുത്ത തുകയും വാങ്ങിയാണ് ഇവർ എത്തുന്നതെന്ന് ഒരു ഉദ്യോഗസ്ഥ പ്രമുഖൻ പരിഹസിച്ചത് ഓർക്കുന്നു. വടകര മത്സരിച്ച മുൻ മന്ത്രി KK ശൈലജയെക്കുറിച്ച് ജനാധിപത്യ മുന്നണിക്കാർ ഹീനമായ അപവാദം പ്രചരിപ്പിക്കുന്നു എന്ന ഇടതുപക്ഷ ആരോപണത്തിനെതിരെ മെയ് 11 ശനിയാഴ്ച വടകരയിൽ ജനാധിപത്യ മുന്നണി സംഘടിപ്പിച്ച യോഗത്തിൽ സംബന്ധിച്ച റവല്യൂഷണറി മാർക്സിസ്റ്റ് പാർട്ടി നേതാവ് ഹരിഹരൻ ശൈലജയെയും സിനിമാ നടി മഞ്ജു വാര്യരെയും കുറിച്ച് നടത്തിയ പരാമർശങ്ങൾ വല്ലാതെ ഹീനമായി. യോഗത്തിൽ സംബന്ധിച്ച പ്രതിപക്ഷ നേതാവ് VD സതീശനും RMP നേതാവ് KK രമയും ഹരിഹരന്റെ വാക്കുകളെ തള്ളിപ്പറയുകയും സംഭവത്തിൽ ഹരിഹരൻ മാപ്പ് പറയുകയും ചെയ്തു. പ്രസവത്തിൽ സഹായിക്കുവാൻ പോയ സൂതികർമ്മിണി ഇരട്ട പെറ്റതുപോലെയായി ഹരിഹരന്റെ പ്രസംഗം. മാപ്പിൽ തീരുന്ന പ്രശ്നമല്ല ഹരിഹരന്റെ വാക്കുകൾ എന്ന് CPM Kozhikode ജില്ലാ സെക്രട്ടറി KP Mohanan പറഞ്ഞ അന്ന് രാത്രി വീടിനു നേരെ ബോംബാക്രമണം നടന്നു. ബോംബെറിയാൻ വന്ന വാഹനത്തിന്റെ നമ്പർ സഹിതം പരാതി കൊടുത്തിട്ടും പ്രതികളെ പിടിക്കാൻ പോലീസ് 2 ദിവസം എടുത്തു. CPM കാരനായിരുന്നു ഇത്തരമൊരു പരാമർശം നടത്തിയിരുന്നത് എങ്കിൽ മാപ്പ് പോലും പറയുമായിരുന്നു. കോൺഗ്രസ് നേതാക്കളായ രമ്യ ഹരിദാസിനെ കുറിച്ച് ഇടതുപക്ഷത്തെ മുതിർന്ന നേതാവ് നടത്തിയ ഹീനമായ പരാമർശത്തിൽ എത്ര പേർ മാപ്പ് പറഞ്ഞു? ലതിക സുഭാഷിനും ഉമാ തോമസിനുമെതിരെ പറഞ്ഞ വാക്കുകൾക്കോ?
ഇടുക്കിയിലെ തോട്ടം തൊഴിലാളികളായ സ്ത്രീകളുടെ സംഘടന പെങ്ങൾ ഒരുമൈ പ്രവർത്തകരെ കുറിച്ച് ഇടതുപക്ഷ മന്ത്രി നടത്തിയ ഹീനമായ പരാമർശം നാട്ടുഭാഷണമാണെന്നല്ലേ വാദിക്കപ്പെട്ടത്. ശുംഭൻ എന്ന വാക്കിന് പ്രകാശം പരത്തുന്നവൻ എന്ന അർത്ഥമുണ്ടെന്ന് കണ്ടെത്തി കോടതിയിൽ വാദിച്ചവരാണ് സഖാക്കൾ. ഞങ്ങളുടെ പാർട്ടിക്കാരൻ പറയുമ്പോൾ നാട്ടുഭാഷ, ഗ്രാമീണ ശൈലിയിൽ മറ്റുള്ളവർ പറയുമ്പോൾ മഹാപാപം. മറ്റു പാർട്ടിക്കാരാണ് പ്രതികളെങ്കിൽ വല്ലാത്ത രോഷമാണ് സഖാക്കൾക്ക്. സ്വന്തം സഖാക്കൾ പറയുമ്പോൾ എല്ലാം ഒതുക്കി തീർക്കുന്നു. പാർട്ടി നേതാക്കൾക്കെതിരെ ഉയരുന്ന പീഡന പരാതികൾ പോലും പാർട്ടി ഒതുക്കി തീർക്കുന്നു. നേതാക്കളെ പാർട്ടി തള്ളി പറയാറില്ല. പരാതി കൊടുക്കുന്നവരെ നിഗ്രഹിക്കുന്നു. കൊച്ചിയിലും പാലക്കാടും കണ്ണൂരിലും എല്ലാം കണ്ടത് ഇതാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വലിയ പദവി വഹിക്കുന്ന ഒരാൾ ഇത്തരം പരാതിയിൽ മാറ്റി നിർത്തപ്പെട്ടവനാണ്. കുറ്റം ചെയ്താൽ പുനരധിവസിപ്പിക്കപ്പെട്ടു. പരാതി പറഞ്ഞവർ ഔട്ടുമായി. ഈ സമീപനമാണ് ആപത്ത് ഗോവിന്ദചാമിമാരെ സൃഷ്ടിക്കുന്നത്. വനിതാ കമ്മീഷൻ അധ്യക്ഷയായിരുന്ന ജോസഫൈൻ ഞങ്ങളുടെ പാർട്ടിക്ക് സ്വന്തം പോലീസും കോടതിയും ഉണ്ടെന്ന് പറഞ്ഞ് സഖാക്കൾക്കെതിരായ പീഡനങ്ങളെ നിസ്സാരവൽക്കരിച്ചതും ചരിത്രം. പൊതുജീവിതത്തിലുള്ള സ്ത്രീകൾ എല്ലാവരും ആക്രമിക്കപ്പെടുന്നു. സാക്ഷാൽ KR Gouriamma നിന്ദിക്കപ്പെട്ടു. നിയമസഭയുടെ എക്സിറ്റ് കമ്മിറ്റി വിഷയം പരിശോധിക്കുകയും ഒരു നിയമസഭാംഗത്തെ ശാസിക്കുകയും ചെയ്തു. മന്ത്രിമാർ സഭയിൽ നടത്തിയ ഹീനമായ പരാമർശങ്ങളുണ്ടായി. ഓഫീസുകളിൽ സ്ത്രീകൾ അപമാനിക്കപ്പെടുന്നതിന്റെ എത്രയോ കഥകളുണ്ട്. പറവൂരിലെ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ S അനിഷയ്ക്ക് സഹപ്രവർത്തകരുടെ പീഡനം സഹിക്കാനാവാതെ ആത്മഹത്യ ചെയ്തു. അവരെ മാനസികമായി പീഡിപ്പിച്ച സഹപ്രവർത്തകൻ സഖാവായിരുന്നു. അദ്ദേഹം ജോലിക്കെത്താതെ അദ്ദേഹത്തിന്റെ ജോലികളും അവർക്ക് നിർബന്ധപൂർവം കൊടുത്തു. അനുസരിച്ചില്ലെങ്കിൽ ഞങ്ങളാണ് ഭരിക്കുന്നത് എന്ന് ഓർക്കുക, സ്ഥലം മാറ്റും, അയാൾ ഭീഷണിപ്പെടുത്തി. സമ്മർദ്ദം സഹിക്കാനാവാതെ അവർ ആത്മഹത്യ ചെയ്തു. കേസ് ഇഴഞ്ഞു നീങ്ങുന്നു. പ്രതികൾ അറസ്റ്റ് ചെയ്യപ്പെട്ടതുപോലെ. അടുത്ത കാലത്ത് ആശുപത്രിയിൽ വെച്ച് കുത്തിക്കൊലപ്പെടുത്തപ്പെട്ട ഡോക്ടർ വന്ദനാദാസ് മറ്റൊരു ഉദാഹരണം. ക്യാമ്പസുകളിൽ എറണാകുളം മഹാരാജാസിലെ പ്രിൻസിപ്പൽ ബീന, പാലക്കാട് വിക്ടോറിയ കോളേജിലെ ഡോക്ടർ TN Sarasu ഇവരെയൊക്കെ വല്ലാതെ നിന്ദിച്ച് ജീവിച്ചിരിക്കുന്നവർക്ക് റീത്ത് വെച്ച പ്രിൻസിപ്പാളിന്റെ കസേര കത്തിച്ച കുട്ടി നേതാക്കൾക്കും സംരക്ഷണം കൊടുക്കുന്നവർ ഗോവിന്ദചാമിമാരെയല്ലേ സൃഷ്ടിക്കുന്നത്. CPM രാജ്യസഭാംഗമായ AA റഹീമിനും 11 സഹപ്രവർത്തകർക്കും എതിരെ കേരള സർവകലാശാലയിലെ സ്റ്റുഡൻസ് വിഭാഗം ഡയറക്ടറായിരുന്ന ഡോക്ടർ TN Vijayalakshmi കൊടുത്ത പരാതി കോടതിയിലാണ്. അവരെ ബാത്റൂമിൽ പോലും പോകാൻ അനുവദിക്കാതെയാണ് സഖാക്കൾ തടഞ്ഞുവെച്ചത്. പന്തീരങ്കാവിലെ വിവാഹ തട്ടിപ്പ് മറ്റൊരു ഉദാഹരണം. പ്രതിയുടെ മൂന്നാം വിവാഹമാണിത്. വിവാഹത്തിന്റെ 6-ാം നാൾ മൂന്നാമത്തെ ഭാര്യ ജീവനും കൊണ്ട് രക്ഷപ്പെട്ടു. വീടു കാണാൻ എത്തിയ അവളുടെ ബന്ധുക്കൾ ധീരമായി പെരുമാറി. അവർ പോലീസിൽ പരാതിപ്പെട്ടതോടെ കഥ മാറി. പരാതി കിട്ടിയിട്ടും പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തില്ല. പ്രതി രക്ഷപ്പെട്ടു. ഇപ്പോൾ ഒളിവിലാണ്. ജർമ്മനിയിൽ ഉദ്യോഗസ്ഥനാണെന്നാണ് പറയുന്നത്.
അങ്ങോട്ട് കടന്നോ എന്ന് സംശയമുണ്ട്. ഏതായാലും കേസ് ഊർജിതമായി. മുഖ്യമന്ത്രി വരെ ഇടപെട്ടു. കേരളത്തിന് അപമാനമാണ് ഈ പോലീസ് എന്ന് സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷയ്ക്ക് പറയേണ്ടി വന്നു. പോലീസിലെ ചിലർ അങ്ങനെയാണ്. അവർക്ക് പ്രതികളെ രക്ഷിക്കാനാണ് താല്പര്യം. വാദി പീഡിപ്പിക്കപ്പെടും. ഗാർഹിക പീഡനങ്ങളുടെ എത്ര സംഭവങ്ങളാണ് അടുത്ത കാലത്ത് ഉണ്ടായത്. ഇരകളാക്കപ്പെട്ട ഉത്ര, വിസ്മയ തുടങ്ങിയവരുടെ മുഖങ്ങൾ മനസ്സിൽ മായാതെ നിൽക്കുന്നു. വിദ്യാസമ്പന്നരിലാണ് ഗാർഹിക പീഡനം ഏറെ എന്ന മട്ടിലായി കാര്യങ്ങൾ. അടുത്തിടെ പ്രണയിച്ച് വിവാഹ നിശ്ചയം നടത്തിയ ഒരു ഡോക്ടർ സ്ത്രീധനത്തിന്റെ പേരിൽ വിവാഹം ഉപേക്ഷിച്ചതും ഡോക്ടർ യുവതി ആത്മഹത്യ ചെയ്തതും കേരളം കണ്ടു. ഇടതുമുന്നണി കേരള കോൺഗ്രസിന് രാജ്യസഭാ സീറ്റ് നൽകുമോ? അത് വാങ്ങിച്ചെടുക്കാനുള്ള കരുത്ത് ഇന്ന് കേരള കോൺഗ്രസിനുണ്ടോ? അവർക്ക് രാജ്യസഭാ സീറ്റ് കൊടുത്ത് മുന്നണിയിൽ നിലനിർത്തുവാൻ CPM തയ്യാറാകുമോ? ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം എന്താകും എന്ന് ഉറപ്പില്ലാത്ത ഇടതുമുന്നണിയെ അലട്ടാൻ ഒരു വിഷയം കൂടി ഉയരുന്നു. CPM, CPI, Kerala Congress പാർട്ടികളുടെ സീറ്റുകളാണ് ഒഴിവു വരുന്നത്. മൂന്ന് കൂട്ടർക്കും തങ്ങളുടെ സീറ്റ് എന്ന് പറയാവുന്ന സീറ്റാണത്. 140 അംഗ നിയമസഭയാണ് 3 രാജ്യസഭാംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത്. 24 ജൂലൈ 2-നാണ് നിലവിലുള്ള രാജ്യസഭാംഗങ്ങളുടെ കാലാവധി പൂർത്തിയാകുന്നത്. അതായത് 45ഓളം വോട്ട് കിട്ടിയാലേ ഒരു പ്രതിനിധിയെ ജയിപ്പിക്കാനാവൂ. ഇടതുമുന്നണിയിൽ CPM-ന് തന്നെ 68 സീറ്റുണ്ട്. അതായത് അവർക്ക് ഒരാളെ പാട്ടുപാടി ജയിപ്പിക്കാനാവും. രണ്ടാമത്തെ കക്ഷിയായ CPIക്കുള്ളത് 17 സീറ്റാണ്. കേരള കോൺഗ്രസ് ജോസിന് 5ഉം രാജ്യസഭയിലേക്ക് അവകാശവാദം ഉന്നയിച്ചിരിക്കുന്ന അടുത്ത ഘടകകക്ഷി RJDക്ക് 1 സീറ്റാണുള്ളത്. അവർക്കെല്ലാം ഒരാളെ ജയിപ്പിക്കണമെങ്കിൽ മറ്റുള്ളവരുടെ സഹായം വേണം. കേരള കോൺഗ്രസ് പാർട്ടി ചെയർമാൻ ജോസിനു വേണ്ടിയും RJD സംസ്ഥാന അധ്യക്ഷൻ ശ്രേയംസ് കുമാറിനു വേണ്ടിയുമാണ് സീറ്റ് ചോദിക്കുന്നത്. 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസുകാർ കാലുവാരി എന്ന് ആക്ഷേപിച്ച് ജനാധിപത്യ മുന്നണി വിട്ട മാണി കേരള കോൺഗ്രസിനെ തിരിച്ചു കൊണ്ടുവരുന്നതിന് കോൺഗ്രസും ലീഗും കൊടുത്ത വിലയായിരുന്നു 2018 കേരള കോൺഗ്രസിന്റെ രാജ്യസഭാ സീറ്റ്. അന്ന് കോൺഗ്രസിന് 22ഉം ലീഗിന് 18ഉം കേരള കോൺഗ്രസിന് 6ഉം കേരള കോൺഗ്രസ് ജേക്കബിന് 1ഉം സീറ്റാണ് നിയമസഭയിൽ ഉണ്ടായിരുന്നത്.
എല്ലാവരും കൂടി ചേർന്നാൽ മാത്രമേ ഒരാളെ ജയിപ്പിക്കുവാൻ സാധിക്കുമായിരുന്നുള്ളൂ. കോൺഗ്രസിലെ PJ കുര്യന്റെയും മാണി ഗ്രൂപ്പിലെ ജോയ് അബ്രഹാമിന്റെയും കാലാവധി കഴിഞ്ഞ സമയം മാണിയെ ജനാധിപത്യ മുന്നണിയിൽ തിരിച്ചെത്തിക്കുവാനും കുര്യനെ ഒതുക്കുവാനും കോൺഗ്രസ് ഈ ദാനത്തിന് തയ്യാറായി. ലീഗ് മാണി സാറിനെ പിന്താങ്ങി. പക്ഷേ കോൺഗ്രസിന്റെ സീറ്റ് കൊടുത്തു എന്ന് പറയുന്നതിൽ കഥയില്ല. അവർക്കന്ന് നിയമസഭയിൽ സ്വന്തമായി ഉണ്ടായിരുന്നത് 22 സീറ്റാണ്. ഇപ്പോഴും സീറ്റുകൾ അത്രമാത്രം. അതുകൊണ്ട് ഒരാളെ ജയിപ്പിക്കുവാൻ സാധിക്കില്ല. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയിൽ ചേർന്ന ജോസ് 2021 ജനുവരി 9-ന് രാജ്യസഭാംഗത്വം രാജിവെച്ചു. ഏപ്രിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലായിൽ മത്സരിച്ച് തോറ്റു. 2021 ഡിസംബർ 1-ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജയിച്ചു. ശ്രേയംസ് കുമാറിന്റെ അച്ഛൻ വീരേന്ദ്രകുമാറിനും അതുപോലെ കോൺഗ്രസ് സീറ്റ് കൊടുത്തു. 2014-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ആവശ്യപ്പെട്ട സീറ്റ് കൊടുക്കാൻ കഴിയാതെ വന്നതിന് പകരമായി 2016 ഏപ്രിൽ 3-ന് നടന്ന തെരഞ്ഞെടുപ്പിൽ വീരന് സ്ഥാനാർത്ഥിത്വം കൊടുത്തു. ജനതാദൾ യു BJPക്കൊപ്പം ചേർന്നപ്പോൾ വീരൻ പാർട്ടി വിട്ടു. കൂറുമാറ്റ നിരോധന നിയമം ബാധകമാകാതിരിക്കുവാൻ അദ്ദേഹം 2017 ഡിസംബർ 21-ന് അംഗത്വം രാജിവെച്ചു. അതേ തുടർന്ന് 2018 മാർച്ച് 23-ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹം സ്ഥാനാർത്ഥിയായി വിജയിച്ചു. 2020 മെയ് 28-ന് അദ്ദേഹം അന്തരിച്ചു. 2020 ഓഗസ്റ്റ് 25-ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ മകൻ MV Shreyams Kumar ഇടത് സ്ഥാനാർത്ഥിയായി. ജനാധിപത്യ മുന്നണി എതിർത്തില്ല. അദ്ദേഹം വിജയിച്ചു. 2022 ഏപ്രിൽ 2 വരെ രാജ്യസഭാംഗമായി തുടർന്നു. 2022 ഏപ്രിലിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ CPM അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കിയില്ല. നിയമസഭയിൽ ഒരംഗം മാത്രമുള്ള അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് ഇടതുമുന്നണി മന്ത്രിസഭയിലും പ്രാതിനിധ്യം ഇല്ല. ദേവഗൌഡയുടെ പാർട്ടിയോടാണ് ഇടതിന് താൽപര്യം. 1964-ൽ രൂപം കൊണ്ട കേരള കോൺഗ്രസിന് ആദ്യമായി ഒരു രാജ്യസഭാ അംഗം ഉണ്ടാകുന്നത് 1979-ലാണ്. കേരള കോൺഗ്രസിന്റെ സ്ഥാപക നേതാവ് പോലെയായിരുന്ന പ്രശസ്ത പത്രപ്രവർത്തകൻ KC Sebastian ആയിരുന്നു ആദ്യത്തെ രാജ്യസഭാംഗം. 1979 ഏപ്രിൽ 22 മുതൽ 1985 ഏപ്രിൽ 21 വരെയായിരുന്നു കാലാവധി. CPI നേതൃത്വത്തിലുണ്ടായിരുന്ന ഐക്യമുന്നണിയുടെ കാലത്താണ് അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെടുന്നത്.
കോൺഗ്രസിന് 38ഉം CPI 23ഉം കേരള കോൺഗ്രസിന് 20ഉം ലീഗിന് 13ഉം RSPക്ക് 9ഉം NDPക്ക് 5ഉം അംഗങ്ങൾ ചേർന്നതായിരുന്നു ഐക്യമുന്നണി. രാജ്യസഭാ സീറ്റ് പാർട്ടിക്ക് അനുവദിച്ചു കിട്ടാൻ മുന്നണി യോഗത്തിൽ വലിയ പോരാട്ടം വേണ്ടി വന്നു. RSPയിലെ ബേബി ജോൺ ആയിരുന്നു ഏറ്റവും വലിയ എതിരാളി. ബേബി ജോണിന്റെ അടുത്ത സുഹൃത്താണ് സെബാസ്റ്റ്യൻ. പോരാട്ടത്തിൽ ജയിക്കാൻ സെബാസ്റ്റ്യന് വേണ്ടിയാണ് ചോദിക്കുന്നതെന്ന് വരെ മാണി ബേബിയോട് പറഞ്ഞു. അവസാനം 3 വർഷം വീതം കാലാവധി പങ്കിടാം എന്ന ധാരണയ്ക്ക് പോലും ബേബി ജോൺ ശ്രമിച്ചു. മാണി വിട്ടുകൊടുത്തില്ല. അവസാനം സീറ്റ് കിട്ടി. ബേബി ജോണിന്റെ നിലപാടിൽ സെബാസ്റ്റ്യന് നീരസമായി. പൊതുസുഹൃത്തുക്കളോട് ബേബി ജോൺ കാരണം തേടി. രാജ്യസഭാ സീറ്റ് പ്രശ്നത്തിൽ ബേബി ജോൺ എടുത്ത നിലപാടാണ് വിഷയം എന്നറിഞ്ഞപ്പോൾ അദ്ദേഹം ചോദിച്ചു, 3 വർഷം വീതം പങ്കിട്ടാൽ ആ തെരഞ്ഞെടുപ്പിന് മുമ്പ് സർക്കാർ പോവുകയും തെരഞ്ഞെടുപ്പ് ഉണ്ടാകാതിരിക്കുകയും ചെയ്യില്ലേ? എനിക്ക് മുഖം രക്ഷിക്കുകയും ചെയ്യാമായിരുന്നില്ലേ? അപ്പോഴാണ് തന്ത്രജ്ഞരുടെ നീക്കങ്ങളുടെ ഗുട്ടൻസ് പലർക്കും മനസ്സിലായത്. സെബാസ്റ്റ്യന് പണം കൊടുത്ത് സീറ്റ് സ്വന്തമാക്കുവാൻ പാലാക്കാരൻ ഒരു വിദേശ മലയാളി അദ്ദേഹത്തെ സമീപിച്ചതായി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഒരു പാർട്ടി പ്രവർത്തകന് സീറ്റ് കൊടുക്കാതെ ഒരു പത്രപ്രവർത്തകന് സീറ്റ് കൊടുത്തതിൽ അന്നത്തെ ജോസഫ് ഗ്രൂപ്പുകാർക്ക് അമർഷം ഉണ്ടായിരുന്നു. പിളർപ്പിന് മുമ്പായിരുന്നു. ബാർക്കോഴയും സോളാറും കളിച്ച 2016-ലെ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി അധികാരത്തിലെത്തി. മാണി ശാരീരികമായി ക്ഷീണിതനായി. 2016 ഒക്ടോബർ 7-ന് ചരൽക്കുന്നിൽ ചേർന്ന പാർട്ടി നേതൃയോഗം ജനാധിപത്യ മുന്നണി വിടാൻ തീരുമാനിച്ചു. 2018 ആയപ്പോഴേക്കും ജോസ് കെ മാണി പാർട്ടിയിൽ നിർണായക ശക്തിയായി. മാണിയെ മുന്നണിയിൽ തിരികെ എത്തിക്കാൻ ലീഗും കോൺഗ്രസും ആഗ്രഹിച്ചു. അതിനുള്ള ചർച്ചകളിൽ ഉണ്ടായ ഒരു വ്യവസ്ഥയാണ് മാണിക്ക് രാജ്യസഭാ സീറ്റ്. 2027-ൽ സീറ്റ് കൊടുക്കാം എന്ന് പറഞ്ഞ് CPIയെ സ്വാന്തനിപ്പിക്കുവാൻ പിണറായിക്കാവുമോ എന്നാണ് അറിയേണ്ടത്. രാജ്യസഭയിൽ ഒരു സീറ്റുള്ള അവർ അതിന് സമ്മതിക്കുന്നത് ന്യായമാണ്.